നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മഹാദുരന്തം മരണം വിതച്ച വയനാടിനെ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ പ്രിയങ്ക ഗാന്ധി എടുത്തു കഴിഞ്ഞു. കാരണഭൂതനെ പോലെ കറുത്ത തൊപ്പി വെച്ച് കണ്ണുരുട്ടി കലിപ്പിച്ചു നോക്കുകയല്ല, മറിച്ച് വയനാടൻ ജനതയെ നെഞ്ചോട് ചേർത്ത് പ്രിയങ്ക അവരുടെ കണ്ണീരൊപ്പുകയായിരുന്നു. കാരണഭൂതന്റെ മന്ത്രിതന്ത്രിമാരെ പോലെ പിരിവെടുക്കാനുള്ള ചുറ്റുവട്ടം നോക്കുകയല്ല, മറിച്ച് വയനാട്ടിലെ ജനങ്ങൾക്ക് ആശ്വാസവും കരുണയുമാണ് ഏറ്റവും ആവശ്യമെന്ന് രാഹുലും പ്രിയങ്കയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അച്ഛൻ രാജീവ് ഗാന്ധി മരിച്ച വേളയിലെന്ന പോലെ ദുഃഖം വേട്ടയാടുന്നുവെന്ന് പറയാനുള്ള മനസാക്ഷിയാണ് ഈ യുവ നേതാക്കളിൽ നിന്ന് കേൾക്കാനായത്. ചൂരൽമലയും മുണ്ടക്കൈയിലെയും ക്യാമ്പുകളിലും ദുരന്തഭൂമിയിലും എത്തിയ രാഹുലിന്റെയും പ്രിയങ്കയുടെയും കരുണാർദ്രമായ ഒരു നോട്ടം മാത്രം മതിയാകും അവരുടെ ഹൃദയത്തിലെ നന്മ തിരിച്ചറിയാൻ. കേരളത്തെ ഏറ്റെടുത്ത കാരണഭൂതൻ കർക്കിടക കഞ്ഞി കുടിച്ച് ഉഴിച്ചിലും പിഴിച്ചിലുമായി ഇരിക്കുന്നതിനാണ് വയനാട്ടിലേക്ക് കടന്നു ചെല്ലാൻ മടിച്ചതെന്നാണ് അനന്തപുരിയിലെ അന്തപുരക്കാർ പത്രക്കുറിപ്പ് ഇറക്കിയത്. പകരം അടുത്ത മുഖ്യമന്ത്രിയാക്കാൻ കുപ്പായം തുന്നിക്കഴിഞ്ഞ മരുമകനെ വയനാട്ടിലേക്ക് അദ്ദേഹം ആശീർവദിച്ച് അയക്കുകയും ചെയ്തു. കേരളം കണ്ട ഏറ്റവും വലിയ മഹാദുരന്തത്തിൽ നാനൂറോളം പേർ മരിക്കുകയും നൂറിലേറെ പേരെ കാണാതാവുകയും ചെയ്ത ദുരന്ത ദിവസം സുഖചികിത്സയിലായതിനാൽ ഒന്നും അറിയേണ്ട എന്ന കാരണഭൂതന്റെ സമീപനം എത്രയോ ക്രൂരമാണ്. വാടക ഹെലികോപ്റ്ററും കറുത്ത ഭീമൻ കാറുമൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്നിരിക്കെ ദുരന്ത ദിവസം തന്നെ വയനാട്ടിലെത്തി ജനങ്ങളെ കരുതലാവാൻ എന്തായിരുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് കുഴപ്പം? ഇരുപത്തിനാല് രാജ്യങ്ങളിൽ വിനോദയാത്രയും സഞ്ചാരവും നടത്താൻ ഒരു ആരോഗ്യക്കുറവും സഖാവിനുണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള സമയത്താണ് കേരളം ഉമ്മൻചാണ്ടി എന്ന മനുഷ്യസ്നേഹിയിലെ നന്മയെ തിരിച്ചറിയുന്നത്. ഈ സാഹചര്യത്തിലാണ് സഖാവ് പിണറായി വിജയനെയും രാഹുൽ ഗാന്ധിയും ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. തൃശൂരിനെ ഇങ്ങോട്ട് ഏറ്റെടുത്ത് എവിടെയോ പോയ സുരേഷ് ഗോപിയെയും വയനാട്ടിൽ ഈയിടെ മത്സരിച്ച സുരേന്ദ്രനെയും ദുരന്തഭൂമിയിൽ കാണാനായില്ലെന്നതും അതിശയത്തോടെ ജനം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. വയനാട്ടിൽ ദുരന്തം സംഭവിച്ച ദിവസം തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലേക്ക് വരാനിരുന്നതാണ്. പ്രതികൂല കാലാവസ്ഥ മൂലം യാത്ര ഒഴിവാക്കേണ്ടി വന്നതിനാലും ഇരുവരും കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തി ദുരന്ത ജനതയ്ക്ക് ആശ്വാസം പകരുകയായിരുന്നു. വയനാട്ടിലെ ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശവും മേപ്പാടിയിലെ ആശുപത്രിയും സാമൂഹികാരോഗ്യ കേന്ദ്രവും ലോക്സഭാ പ്രതിപക്ഷ നേതാവും മുൻ വയനാട് എം പിയുമായ രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ ചെയ്തേക്കാം. മുൻപ് രാഹുൽ വയനാട്ടിൽ മത്സരിച്ച രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പ്രചാരണത്തിനും റോഡ് ഷോയ്ക്കും പ്രിയങ്ക വയനാട്ടിൽ എത്തിയിരുന്നു. A I C C general സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധിക്ക് ഇത്രയേറെ മനുഷ്യത്വമുണ്ടായെങ്കിൽ ഒന്ന് ചിന്തിക്കണം. സി പി എം ദേശീയ മഹാന്മാരായ സീതാറാം യെച്ചൂരിയെയും പ്രകാശ് കാരാട്ടിനെയും വയനാട്ടിലേക്ക് കണ്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വയനാടുകാരുടെ മനം കവരാൻ ശ്രമിച്ചെങ്കിലും അമ്പെ പരാജയപ്പെട്ട ആനി രാജയെയും ഇതുവരെ വയനാട്ടിൽ കാണാൻ സാധിച്ചില്ല. ഒറ്റവരി അനുശോചന സന്ദേശം പോലും സഖാവ് ആനി രാജ ഉൾപ്പെടെ പാർട്ടിയിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നതാണ് ഏറെ അതിശയകരമായിരിക്കുന്നത്. ദുരന്തത്തിന്റെ ദൃശ്യങ്ങൾ ഹൃദയഭേദകമാണെന്ന് സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം രാഹുൽ ഗാന്ധി Facebook പോസ്റ്റിലൂടെ പറഞ്ഞു. ഈ ദുഷ്കരമായ സമയങ്ങളിൽ ഞാനും പ്രിയങ്കയും വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പമാണ് നിൽക്കുന്നത്. ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾ എല്ലാം ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്.
ആവശ്യമായ എല്ലാ സഹായവും ലഭ്യമാക്കുമെന്ന് ഉറപ്പു നൽകുന്നു. സാധ്യമായ എല്ലാ പിന്തുണയും നൽകാൻ യു ഡി എഫ് പ്രതിജ്ഞാബദ്ധമാണ്. ഉരുൾപൊട്ടലിന്റെയും പ്രകൃതിക്ഷോഭങ്ങളുടെയും ആവർത്തിച്ചുള്ള സംഭവങ്ങൾ അങ്ങേയറ്റം ആശങ്കാജനകമാണ്. സമഗ്രമായ ഒരു കർമ്മ പദ്ധതി അടിയന്തരമായി ആവശ്യമാണെന്നും അദ്ദേഹം Facebook പോസ്റ്റിൽ കൂട്ടിച്ചേർത്തു. രാഹുലും പ്രിയങ്കയും ദുരിതാശ്വാസ ക്യാമ്പുകളായ Meppadi government higher secondary school, Saint Joseph U P school, Meppadi doctor Moopen's medical college എന്നിവിടങ്ങളിലും പ്രിയങ്കയും രാഹുലും സന്ദർശനം നടത്തിയ നിമിഷങ്ങൾ കേരളം ആശ്വാസത്തോടെയാണ് നോക്കിക്കണ്ടത്. കവിഞ്ഞൊഴുകുന്ന പുഴയ്ക്ക് മുകളിലെ താൽക്കാലിക പാലത്തിലൂടെ രാഹുലും പ്രിയങ്കയും നടന്നു. കാരണഭൂതൻ കുടക്കീഴിൽ നിന്ന് പാലവും പുഴയും നോക്കിക്കണ്ടത് മാത്രം. ന്യൂസ് ഡെസ്ക് malayalivartha.